പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അതുപോലെ തന്നെ നമ്മൾ ആപ്പിൽ വരാൻ വരുത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്തിട്ടില്ല ഓൾറെഡി. ഒരുപാട് ആപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ ചെയ്തു, പക്ഷെ ചിലത് ചെയ്യാനുണ്ട് അത്രേ. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വേറെ വിഷയമാണ് പ്രാർത്ഥനകൾ, അതാ ദുആകൾ. ഇസ്ലാമിൽ അതാ ഖുറാനിലും അതുപോലെ തന്നെ ഹദീസിലും വന്ന പ്രാർത്ഥനയുടെ പ്രത്യേകത വല്ലാത്ത ബ്യൂട്ടിയാണ് പ്രാർത്ഥനകൾക്ക്. കാരണം അതിൻ്റെ ലിംഗ്വിസ്റ്റിക് ബ്യൂട്ടി ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ സ്ട്രക്ചർ, അതിൻ്റെ അലൈൻമെൻറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ സൈക്കോളജിക്കൽ അപ്രോച്ച്, അത്തരത്തിൽ ഒരുപാട് എന്നെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ഘടകങ്ങളുണ്ട് പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില ക്ലാസ്സുകൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വരുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇൻഷാ അല്ലാഹ് വരും അത്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ദിക്റുകൾ, ദിക്റുകൾ സ്വാഭാവികമായിട്ടും ദിക്റുള്ള പറയുമ്പം നുത്ഖിയായ നാക്കിനെ കൊണ്ടുള്ള ദിക്റിനെ കുറിച്ച് സൂചന എന്തായാലും തരും നമ്മളതിൽ. എന്നാൽ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ദിക്റുള്ളയുണ്ട്, അതിലേക്കാണ് കൂടുതൽ നമ്മൾ പോകേണ്ടത്. അല്ലാ ബി ദിക്റില്ലാഹി തത്മഇന്നുൽ ഖുലൂബിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ വഴിക്കാണ് കൂടുതൽ മനസ്സിലാക്കാനുള്ളത്. അപ്രകാരം തന്നെ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്ത്, തസ്ബീഹ് തഹലീലുകളൊക്കെ. അതും എന്താ പറയുക, തസ്ബീഹിൻ്റെയൊക്കെ യഥാർത്ഥ മർമ്മത്തിലേക്ക് നമ്മൾ എത്തുമ്പോണ്ടല്ലോ, സ്പിരിച്വൽ ആ എക്സ്പീരിയൻസ് സ്പിരിച്വൽ ലെവലിലേക്ക് എത്തുമ്പോൾ, അതായത് ശരിക്കും നമ്മുടെ അകത്തുള്ള ടെൻഷനുകളും അതുപോലെ തന്നെ സ്ട്രെസ്സുകളൊക്കെ അങ്ങനെ തന്നെ വിഭാടനം ചെയ്യാന്നൊക്കെ പറയാം മലയാളത്തിൽ. ആ ഇവിടെ ഉപയോഗിക്കാറില്ല, കട്ടിയോടെ ഞാൻ പറയാറില്ല, ഒരു ക്ലാസ്സിലും ഉണ്ടാവാറില്ല, ജസ്റ്റ് പറയണം എലിമിനേറ്റ് ചെയ്യാന്ന് പറയില്ലേ. ഒരു സുനാമി പോലെ നമ്മുടെ ടെൻഷനൊക്കെ എടുത്ത് എറിയാൻ പറ്റിയൊരു സംഗതിയാണ്. പക്ഷെ ആ തസ്ബീഹിൻ്റെ ആ ഒരു സൈക്കോളജിയും സയൻസും നമുക്ക് മനസ്സിലാവേണ്ടതുണ്ട്. അത് നമ്മുടെ ക്ലാസ്സിൽ ആപ്പിൽ അങ്ങനെ വരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, സൗണ്ട് സയൻസിനെ കുറിച്ചിട്ട് ഒരുപാട് പഠനങ്ങൾ സയൻസ് നടത്തിയിട്ടുണ്ട്, ഒരുപാട് എക്സ്പെരിമെൻ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം സൗണ്ട് എന്നുള്ളത് അതിൻ്റെ സൗണ്ട് വേവ്സുകൾ, അതിൻ്റെ ഫ്രീക്വൻസികൾ, അതിൻ്റെ ക്വാണ്ടം ലെവലിൽ പഠിക്കുമ്പം it has so much effect on our brain എന്നാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ അകത്തും ന്യൂറോ ലെവലിലും, നമ്മുടെ ന്യൂറോൺസുകളും ന്യൂറോ അതുപോലെ തന്നെ നെർവുകളും ഇല്ലേ, നെർവ് ലെവലിലും ന്യൂറോ ലെവലിലും ഭയങ്കരമായിട്ട് എഫക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. എത്രത്തോളം വെച്ചാൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി പോലും ഉണ്ടാകുന്നുണ്ട്. അതായത് neuro genesis and neuro plasticity എന്നൊക്കെ പറഞ്ഞിട്ട് ക്വാണ്ടം ഫിസിക്സിൻ്റെ ഒക്കെ ലേറ്റസ്റ്റ് സയൻസാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ ആപ്പിൽ ഡീപ്പായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് പിന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ അകത്തുള്ള ന്യൂറോണുകൾ ഒരു പരിധിൻ്റെ അപ്പുറം സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ വളരുകയില്ല എന്നാണ് കൺവെൻഷണൽ സയൻസ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ലേറ്റസ്റ്റ് സയൻസ് ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് ഇപ്പോഴും എന്താണ്, ന്യൂറോ ജെനസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ന്യൂറോ പുതിയ പുതിയ ന്യൂറോണുകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നെർവിലൊക്കെ വ്യത്യസ്തമായ പോസിറ്റീവ് ചേഞ്ചുകൾ ഉണ്ടാവാനും ഭയങ്കര എഫക്റ്റ് ഉണ്ടാക്കും നമ്മുടെ ഇത്തരത്തിലുള്ള ചില സൗണ്ടുകൾ. മനസ്സിലായില്ലേ? സൗണ്ടിൻ്റെ വേവ്സുകളും അതിൻ്റെ മെഗാ ഹെഡ്സുകളൊക്കെ എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് പഠനങ്ങളുണ്ട്. ഞാൻ ഡീപ്പിലേക്ക് പോകുന്നില്ല, ഡീപ്പിലേക്ക് പോകുമ്പോഴേ അതിൻ്റെ സയൻസ് തീരുള്ളൂ. അതിൻ്റെ സയൻസും അതിൻ്റെ ന്യൂറോ സയൻസും അതിൻ്റെ സൈക്കോളജിക്ക് തീരണമെങ്കിൽ എന്താ പറയുക, നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കണം, ഡീകോഡ് ചെയ്ത് പഠിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഡീകോഡിങ് കൂടി ഒരു എന്താ പറയുക ഉൾപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ആപ്പിൽ. ഓക്കെ, ഇനി നമ്മൾ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടിലൂടെ വന്ന് നോക്കുക. പരിശുദ്ധ ഖുർആനിലേക്ക് വരുമ്പോൾ തസ്ബീഹിന്റെ കാര്യം പറയുമ്പോൾ എന്നെ റിസർച്ച് ചെയ്യാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരു ഒരു ആയത്താണ് ഖുർആൻ. അതായത് യൂനുസ് നബിയുടെ സംഭവമില്ലേ, യൂനുസ് നബി മത്സ്യത്തിന്റെ വായിലകപ്പെടുന്നു. അപ്പോൾ ഒരു പ്രാർത്ഥന, അവസാനമായിട്ടൊരു തസ്ബീഹ്, ഒരു പ്രത്യേകത പറയാം, എന്താണെന്ന് പറയാം. ആ തസ്ബീഹ് ചൊല്ലിയപ്പോഴാണ് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിന്റെ കഥയിലേക്ക് മീൻസ് അതിന്റെ ഹിസ്റ്ററിയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, അത് നമുക്ക് പിന്നീട് തസ്ബീഹിന്റെ കാര്യം പറയുമ്പോൾ ഡീപ്പായിട്ട് ഡീകോഡ് ചെയ്യേണ്ട ഒരു വിഷയമാണ് യൂനുസ് നബിയുടെ ആ ഒരു ചരിത്രം എന്നുള്ളത്. അപ്പോൾ അവിടെ അത് പറയുമ്പോൾ അള്ളാഹ് പറയുന്നൊരു വാക്കിങ്ങനെയാണ് ഖുർആനിൽ സൂറത്ത് സാഫാത്തിൽ മുപ്പത്തേഴാമത്തെ അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനമായിട്ട് അള്ളാഹ് പറയാണ്, വലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. അതായത് യൂനുസ് നബി അലൈഹിസ്സലാം, അതായത് യൂനുസ് നബി അലൈഹിസ്സലാം മുസബ്ബിഹീങ്ങളിൽപ്പെട്ട ആളായിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്താ മുസബ്ബിഹ് എന്ന് പറഞ്ഞാൽ തസ്ബീഹ് ചെല്ലുന്ന ആൾ, തസ്ബീഹാണല്ലോ. അപ്പോൾ തസ്ബീഹ് ആ ആ മുസബ്ബിഹീങ്ങളിൽപ്പെട്ട ആളായിട്ടില്ലായിരുന്നുവെങ്കിൽ ഫലൗല അന്നഹു, ഹു എന്നുള്ള ലമീർ മടങ്ങേക്കാണ് നമ്മുടെ എന്താ പറയുക യൂനുസ് നബീനെ പറ്റി പറയാണ്. അപ്പോൾ അല്ലായിരുന്നെങ്കിൽ, തസ്ബീഹിന്റെ ആളല്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, പുനരുത്ഥാന ദിവസം വരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെ കിടക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ ആ തസ്ബീഹ് ചൊല്ലിയപ്പോഴാണ് വലിയൊരു കർബിൽ നിന്ന്, അഥവാ വലിയൊരു കാറ്റസ്ട്രോഫ് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ, അതായത് വലിയൊരു ദുരന്ത ദുരിതത്തിൽ നിന്ന് യൂനുസ് നബി രക്ഷപ്പെടുന്നപ്പോഴാണ് തസ്ബീഹ് ചൊല്ലിയപ്പോഴാണ്. സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള തസ്ബീഹ് കേട്ടില്ലേ? ഡീപ്പായിട്ട് നമുക്ക് ഡീകോഡ് ചെയ്യേണ്ടതുണ്ട്, ഞാൻ അതിന്റെ ആഴത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആണ് തസ്ബീഹ് എന്നുള്ളത്. ആധുനിക സയൻസും ന്യൂറോ സയൻസും ഒക്കെ ഒരുപാട് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് ഇത്തരം സൗണ്ട്സിന്റെ സൗണ്ട് വേവ്സുകൾ. അത് വേവ്സുകളാണ്, പാർട്ടിക്കിൾസ് വേവ്സായിട്ടാണ് സൗണ്ട് അത്യന്തമായിട്ട് വരുന്നത്. അപ്പോൾ ആ വേവ്സുകൾ എങ്ങനെയാണ് നമ്മുടെ ഹോർമോൺ ലെവലിലും ഡി എൻ എ ലെവലിലും അതുപോലെ തന്നെ ന്യൂറോ ലെവലും ന്യൂറോ ജെനസിസിനൊക്കെ കാരണമാകുന്ന രീതിയിൽ എഫക്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ചേഞ്ച് ഉണ്ടാക്കുന്നത് ആധുനിക സയൻസ് കണ്ടെത്തി കഴിഞ്ഞു ഓൾറെഡി. നമുക്ക് എന്ത് ചെയ്യാം, ഡീപ്പ് ലെവലിൽ ഡീകോഡ് ചെയ്യാം, ആപ്പിന്റെ അകത്ത് അതൊക്കെ വരുന്നുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിനോടുകൂടി ആഡ് ചെയ്ത് പറയേണ്ട വേറൊരു വിഷയം എന്നുള്ളത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഇസ്തിഗ്ഫാർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇസ്തിഗ്ഫാർ എന്ന വാക്ക് ഇസ്തിഗ്ഫാർ അല്ലല്ലോ, അതൊരു വാക്കല്ല, അത് നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ അപ്പോൾ ഡീകോഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും, നമ്മൾ ആപ്പിൽ എന്ത് ചെയ്യണം, അത് ഡീകോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പം മനസ്സിലാവും ഇതെന്താണ് സംഗതി എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇസ്തിഗ്ഫാർ സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പറയണ ഖുർആനിൽ ഒരൊറ്റ ആയത്ത് മാത്രം നമുക്ക് ഇവിടെ നോക്കാം. അപ്പോൾ അതിന്റെ ഡീകോഡിങ് ഡീപ്പിലേക്ക് ഞാൻ പോകുന്നില്ല, അതിന്റെ തഫ്സീറോ അതിന്റെ മറ്റുള്ള ഡീകോഡിങ്ങിലേക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഒരു ഹിൻറ്റ് നൽകുകയാണ് ഞാനിവിടെ, ജസ്റ്റ് സൂചന മാത്രം. അതായത് ഇസ്തിഗ്ഫാർ സംഭവിച്ച ആളുകളെ കുറിച്ച് അള്ളാഹ് പറയുകയാണ്, ഖുറാനിൽ സൂറത്ത് ഹൂദിലാണ് അള്ളാഹ് പറയുന്നത്. പതിനൊന്നാമത്തെ അധ്യായമാണ് ഖുറാനിൽ മൂന്നാമത്തെ വചനമായിക്കൊണ്ട് ആയത്തായിക്കൊണ്ട് അള്ളാഹ് പറയാണ്, വ അനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിഉക്കും മതാൻ ഹസന ഇലാ അജലി മുസമ്മ വയുഅതി കുല്ലദി ഫളിൻ ഫളില. അപ്പോൾ എന്താണ് ഇവിടെ അള്ളാഹ് പറയുന്നത്? നോക്കിയേ, എന്താണ്? വ അനിസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. അപ്പോൾ എന്താണ്? ഒന്ന് ഇസ്തിഗ്ഫാറാണ്, പിന്നെന്താണ് പറയുന്നത്? സുമ്മ തൂബു ഇലൈഹി, പിന്നീട് തൗബയും ചെയ്ത് അല്ലേ, താപ യതൂബു എന്ന് പറഞ്ഞാൽ അവരിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിഉക്കും മതാൻ ഹസന ഇലാ അജലി മുസമ്മ വയുഉതി കുല്ലദി ഫളിൻ ഫളില. അതായത് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഇസ്തിഗ്ഫാർ സംഭവിക്കുക, പിന്നെ അതുപോലെ തന്നെ തൗബ ചെയ്യുക. ഇത് രണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ്? യുമത്തിഉക്കും മതാൻ ഹസന. ഇത് മലയാളത്തിൽ തന്നെ ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് എന്താണ്? എങ്കിൽ നിർണിതമായ ഒരു അവധി വരെ അവൻ നിങ്ങൾക്ക് നല്ല സൗഖ്യം അനുഭവിപ്പിക്കും. ഇല അജലിൽ മുസമ്മ എന്നാണ് പറഞ്ഞത്. നിർണിതമായ ഒരു അവധി വരെ എന്ന് പറയുമ്പോൾ ദുനിയാവിൽ തന്നെ നമുക്കിത് അനുഭവിക്കാൻ പറ്റുമെന്ന് അർത്ഥം. എന്താണ്? യുമത്ത് മത്ത യുമത്തിഉ ഫഅല വസിൻ എന്ന് പറയും അറബി ഭാഷയിൽ. ഫഅല വസിനാണ്. അപ്പോൾ വല്ലാത്തൊരു അതിശക്തമായ സുഖം അനുഭവിപ്പിക്കുക, സുഖം അനുഭവിപ്പിക്കും എന്നുള്ളതാണ് ഇസ്തിഗ്ഫാർ സംഭവിക്കുന്ന ആളുകൾക്കും തൗബ സംഭവിക്കുന്ന ആളുകൾക്കും. ഓക്കെ, മത്തിയിലാക്കും മത്താൻ ഹസന ഇല അജൽ മുസമ്മ വൈ ഉത്തി കുലദി ഫളിൻ ഫളില. ഓക്കെ, ബാക്കി വിഷയം പറയുന്നില്ല, വളരെ ഡീപ്പിൽ ഡീകോഡ് ചെയ്യുന്നുണ്ട് നമ്മൾ നമ്മുടെ ആപ്പിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൽ ഏകദേശം എന്തൊക്കെയാണ് വരിക എന്നുള്ളതിൻ്റെ ഏകദേശം രൂപരേഖ കിട്ടിയല്ലോ. ഓക്കെ, അവസാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ലാസ്റ്റ് ഞാൻ പറയണത്. അതായത് ഈ കാര്യങ്ങളൊക്കെ ഇത്രയും വിഷയങ്ങൾ പറഞ്ഞു, ഇനിയും ഇസ്ലാമിൽ ദീനിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ബഹറാണ്, ഏഴ് കടലിലെ അല്ലേ, കടലിലെ മഷി, കടലിലെ വെള്ളം തേച്ച് മഷിയായാലും ഭൂമിയിലെ മരങ്ങൾ തേച്ചും പിന്നെ കലാം അഥവാ പേനയാക്കിയിട്ട് എഴുതിയാലും അള്ളാഹുവിൻ്റെ കലിമത്ത് അവസാനിക്കില്ല എന്ന് ഖുർആനിൽ. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇത്രയും വിഷയങ്ങൾ ഇപ്പം തൽക്കാലം നമ്മൾ പറഞ്ഞ വിഷയം മാത്രം എടുക്കുക. ഇതൊക്കെ ആ ആരിലൂടെയാണ് നമ്മളിലേക്ക് എത്തിയേക്കണത്? ആത്യന്തികമായിട്ട് ഇത് നമ്മളിലേക്ക് എത്തിയേക്കണത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയല്ലേ? അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിയിലൂടെയാണ് നമ്മളിലേക്ക് ഇത് എത്തുന്നത്. അപ്പോൾ മുഹമ്മദ് നബിയെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് പിന്നെ വേറെ ഒന്ന് നമ്മുടെ ആപ്പിൽ വരുന്നത്. ലോക ഗുരു ശാന്തിയുടെയും സമാധാനത്തിന് മന മറ്റൊരു ഭാഷയിൽ പറഞ്ഞ ശാ മനഃശാന്തിയുടെയും അതുപോലെ തന്നെ മനസ്സമാധാനത്തിൻ്റെയും മഹാഗുരുവായ അങ്ങനെ പറയാം മുഹമ്മദ് നബിയുടെ ക്ലാസ്സുകളാണ് മറ്റൊന്നുണ്ടായിരിക്കാൻ അർത്ഥം ഈ ആപ്പിനകത്ത്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ടെന്നർത്ഥം. ഇനി ഇതിനൊക്കെ പുറമെ വേറെ എന്തും കൂടി വരുന്നുണ്ട് നമ്മുടെ ആപ്പിൽ, ഓഡിയോ ബുക്സുകൾ അല്ലേ.
ഓഡിയോ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം ഇസ്ലാമിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഓഡിയോ പുസ്തകങ്ങളാണ്. വർഷങ്ങളായിട്ട് നമ്മൾ പുസ്തകങ്ങൾ പ്രിൻറ്റ് ചെയ്തിരുന്നു. നമ്മൾ ആദ്യത്തെ പുസ്തകങ്ങൾ ബന്ധങ്ങളുടെ മനഃശാസ്ത്രം അറിയാലോ, വായിച്ചിട്ടില്ലേ?
അതെ. ആ ഓ
നമ്മളെല്ലാവരും വായിച്ചാണല്ലോ, നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഓക്കെ. രണ്ടായിരത്തി അഞ്ചിലാണ് അത് ആദ്യമായിട്ട് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്ര വർഷമായി ഒരു ഇസ്ലാമിക് പുസ്തകം ആദ്യമായിട്ട് ഇസ്ലാമിക് സൈക്കോളജി, ഇസ്ലാമും സൈക്കോളജിയും ബ്ലണ്ട് ചെയ്ത മിക്സ് ചെയ്തൊരു പുസ്തകമാണുള്ളത്, ബന്ധങ്ങളുടെ മനഃശാസ്ത്രം. ആയത്തും ഹദീസൊക്കെ ഉണ്ട്, എന്നാൽ ആധുനിക മനഃശാസ്ത്രമുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ?
ഇരുപത് കൊല്ലം.
ഏഹ് ട്വൻറ്റി ഇയേഴ്സ് അല്ലേ? കറക്റ്റ് ഇരുപത് ആ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കറക്റ്റ്. ട്വൻറ്റി ഇയേഴ്സ് ബാക്കാണ് നമ്മൾ ആദ്യത്തെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നാൽപ്പതിലധികം പുസ്തകങ്ങൾ ടോട്ടൽ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് ചിലത് ജനറൽ പുസ്തകമാണ്, കൂടുതലും ഇസ്ലാമിക് ബേസ്ഡ് ആണ്. ഞാൻ ബന്ധങ്ങളുടെ മനഃശാസ്ത്രത്തിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പാരൻറ്റിങ്ങിൻ്റെ രണ്ട് പുസ്തകമുണ്ട് അല്ലേ? ഇവയൊക്കെ ഓഡിയോ പുസ്തകമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ആപ്പിൽ കിട്ടും. എടുത്തു പറയേണ്ട വേറെ പുസ്തകമാണെന്ത്, വൈവാഹിക ജീവിതം അല്ലേ? ഖുറാൻ്റെയും ആധുനിക സയൻസ് എല്ലാം, സയൻസ് മീൻസ് സൈക്കോളജിക്കൽ സയൻസൊക്കെ ബ്ലണ്ട് ചെയ്തിട്ടുള്ള വളരെയധികം ആളുകൾ അക്സെപ്റ്റ് ചെയ്ത മറ്റൊരു പുസ്തകമാണ് ബന്ധങ്ങൾ മനഃശാസ്ത്രം. ഭയങ്കരമായിട്ട് ഓഡിയോ പുസ്തകമാണ്, നിങ്ങൾക്കറിയാം. പിന്നെ അതുപോലെ തന്നെ വളരെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട, ചെയ്ത സമൂഹം അംഗീകരിച്ച വേറെ പുസ്തകമാണ് എന്ത്, പ്രശ്നങ്ങളിൽ നിന്ന് പ്രശാന്തിയിലേക്ക് എന്നുള്ളത് അല്ലെ? ഇന്ന മാല വശരി യുസറ എന്നുള്ളതിനെ ഡീ കൂടിയാണ് പുസ്തകത്തിൽ കംപ്ലീറ്റ്. അപ്പോൾ അതിൻ്റെ ഓഡിയോ ബുക്ക് നമ്മുടെ ആപ്പിലുണ്ട്. സമാധാനം സ്നേഹത്തിലൂടെ മറ്റൊരു പുസ്തകം അല്ലേ? ദുഃഖങ്ങളില്ലാത്ത ജീവിതം, തവക്കുൽ. ദുഃഖങ്ങളില്ലാത്ത ജീവിതം എന്താണ്? തവക്കലിലൂടെ എങ്ങനെ ദുഃഖമില്ലാത്ത ജീവിതം നേടിയെടുക്കാം എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അങ്ങനെ ഓരോ പുസ്തകവും ഓരോ ആയത്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പുസ്തകങ്ങളൊക്കെ പോയത്. പിന്നെ ഖുർആനിൻ്റെ ഭാഷാ വൈഭവം, അങ്ങനെ ബുക്കുണ്ടല്ലോ നമുക്ക്, അത് part one and part two. പിന്നെ അതുപോലെ തന്നെ വിജയത്തിൻ്റെ വിത്തുകൾ അല്ലേ, വിത്തിലെ വിസ്മയങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞ സ്പിരിച്വൽ ബുക്കാണ്. അള്ളാഹുവിനെ അല്ല വിത്തിലേക്ക് പോലും നോക്കാൻ പറയുന്നുണ്ടല്ലോ ഖുർആനെ. അപ്പോൾ ആ ഒരു ആയത്തിനെ ബേസ് ചെയ്തിട്ട് എക്സ്പാൻഡ് ചെയ്ത് എഴുതിയ പുസ്തകമാണ് എന്ത്, വിത്തിലെ വിസ്മയം. എനിക്കൊന്ന് നൂറ്റമ്പതിലധികം പേജുണ്ട് ഈ പുസ് ഈ വിത്തിലെ വിസ്മയങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ഓഡിയോ പുസ്തകങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ട്, ഈ ആപ്പിൻ്റെ കൂടെ ഉണ്ടെന്നർത്ഥം. ഓക്കെ.
Yes, okay.
പിന്നെ അതുപോലെ തന്നെ ഹൃദയചിന്തകൾ എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് നമ്മൾ ഇറക്കിയിരുന്നു അല്ലേ? സ്ത്രീകളോട് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, ഇണകളോട്, പിന്നെ ഏതാണ് ക്ഷമാലുക്കളോട്.
ക്ഷമാലുക്കൾ.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില പുസ്തകങ്ങൾ.
പിന്നെ അതുപോലെ തന്നെ വേറെ ഏത് ബുക്കാണ് വരുന്നത്?
പ്രാരംഭ പ്രാർത്ഥന.
ആ പ്രാരംഭ പ്രാർത്ഥന, അതാ ഫാത്തിഹ ബേസ് ചെയ്തിട്ടുള്ള എഴുതിയ പുസ്തകം അല്ലേ? ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹനെ ബേസ് ചെയ്തിട്ട് ഒരു സീരീസ് ഉണ്ട്. അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഒരു ഇത്തരത്തിലുള്ള കുറച്ച് ഓഡിയോ പുസ്തകങ്ങളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ബൃഹത്തായ ലൈഫ് പ്രൊജക്റ്റാണ് ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ചുരുക്കം. ഓക്കെ, ഏകദേശം എല്ലാവർക്കും പിടുത്തം കിട്ടിയല്ലോ.
യെസ്.
ഓക്കെ ഓക്കെ ഇൻഷാ
നമ്മുടെ ഈ ഒരു ഇസ്ലാമിക് ആപ്പിൻ്റെ ഇൻട്രോ ഞാൻ കേട്ടു. അപ്പോൾ സാർ എങ്ങനെയാണ് ഇതിലേക്ക് ഇത്രയും എക്സ്പീരിയൻഷ്യൽ ലെവലിലാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞത്?
ഓക്കെ
എക്സ്പീരിയൻഷ്യൽ ലെവലിൽ ആപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ടോപ്പിക് വൈസ് ചെയ്തിട്ടൊക്കെ പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സാറിന് സാറിൻ്റെ ഒരു ഹിസ്റ്ററി ഒന്ന് പറയാമോ?
ഓക്കെ അപ്പോൾ ഓക്കെ, പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അത് അറിയൽ നല്ലതാണ്. ആളുകൾക്ക് ആരാണ് ഈ ക്ലാസ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, ഓക്കെ, പ്രത്യേകിച്ച് ആരാണ്, who is A person അറിയൽ നല്ലതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഓർമ്മ വെച്ച നാൾ മുതൽ പള്ളി ദർസിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. പള്ളി ദർസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ പ്രായത്തിൽ നമ്മൾ മദ്രസയിലുണ്ടാവുക. ആദ്യത്തെ ഏഴ് ഏഴാം ക്ലാസ് വരെ മദ്രസയായിരുന്നു. ശേഷം പള്ളി ദർസിലാണ് വാപ്പനെ കൊണ്ട് ചേർത്തത്. അപ്പോൾ കൊണ്ട് ചേർക്കുകയാണെന്ന് വെച്ചാൽ വാപ്പ പിന്നെ ബാക്കവിയാണ്, ബാഖിയാത്ത് സ്വാലിയാത്ത് എന്ന് പറഞ്ഞ കോളേജിലെ ബാഖവി എം എഫ് ബി എന്ന് പറയും ഡിഗ്രിയുടെ പേര്. അപ്പോൾ ആ കാലഘട്ടത്തിലെ പ്രശസ്ത പ്രഭാഷണമൊക്കെ നടത്തുന്ന വ്യക്തിത്വമായിരുന്നു, ആലിമാണ്. വീട്ടിലെപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നു വെച്ചാൽ ഒരുപാട് അറബി കിതാബുകൾ, എപ്പോഴും അറബി ഗ്രന്ഥങ്ങൾ വായിക്കും. അലമാരയിൽ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ട് അറബി ഗ്രന്ഥങ്ങൾ. ചെറുപ്പത്തിൽ ഇത് കണ്ടിട്ട് വളരുന്നത് അറബി കിതാബുകളാണ് വായിക്കാൻ മുതൽ, മലയാളമൊന്നും വായിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇത് കണ്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ വാപ്പയെ സംബന്ധിച്ചോളം മക്കളിൽ മൂത്ത ആൺകുട്ടികളിൽ മൂത്താൾ ഞാനാണ്. അപ്പോൾ മൂത്താൾ എന്ന നിലയ്ക്ക് എന്നെ മതപണ്ഡിതനാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, വാപ്പയുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മദ്രസ കഴിഞ്ഞ് ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, പള്ളി ദർസ് കൊണ്ട് ചേർക്കുകയാണ്. കൂടുതലും ഞാൻ പഠിച്ച പള്ളി ദർസ് തലശ്ശേരി ഓടത്തിൽ പള്ളി എന്ന് പറയും, കെയ്മാരുടെ ഒരു പള്ളി, ചെമ്പട്ട് പള്ളി എന്ന് പറയും, തലശ്ശേരിയിൽ ടൗണിൽ തന്നെയാണ്, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഫേമസ് പള്ളിയാണത്. അപ്പോൾ അവിടെയാണ് കൂടുതലും ദർസ് പഠിക്കുന്നത്. ഓക്കെ, ഒരുപാട് പിന്നെ നാട്ടിലും പഠിക്കുന്നു, പല ദർസുകളും പഠിക്കുന്നു. അങ്ങനെയാണ് വർഷങ്ങളോളം പള്ളി ദർസിലാകുന്നത്. അപ്പോൾ ആ സമയത്ത് പള്ളി ദർസ് എന്ത് ചെയ്യുന്നു, അറബി ഭാഷ പഠിക്കുന്നു, നെഹബ് സർഫ് എന്നൊക്കെ പറയും, ഗ്രാമർ, നെഹബ് ആൻഡ് സർഫ് എന്ന് പറയും, അറിയുന്നവർക്കതറിയാം. അപ്പോൾ അതിൽ ഒരുപാട് കിതാബുകൾ ദർസിന്ന് പഠിക്കുകയാണ്. പിന്നെ ചെറിയ കിതാബുകൾ വലിയ കിതാബുകൾ വരെ എത്തുകയാണ്. തോഫ മുതൽ അതുപോലെ തന്നെ അൽഫിയ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട്. അതായത് അറബി ഗ്രാമർ പഠിക്കുന്നതിൻ്റെ ലോക അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കപ്പെടുന്നൊരു ഗ്രന്ഥമാണ് അൽഫിയ. ആയിരം ബൈത്തുകളാണ്, പാട്ടാണ്, കവിതയാണ്. കവിതയിലൂടെ ഗ്രാമർ പഠിക്കുന്ന ഒരു ഗ്രന്ഥമാണ് അൽഫിയ എന്ന് പറയും. അപ്പോൾ അൽഫിയ പഠിച്ചു. അങ്ങനെ ഒരുപാട്, പിന്നെ ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസിൻ്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഫിഖുമായി ബന്ധപ്പെട്ടത് മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഒരുപാട് പഠിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇസ്ലാമികമായിട്ടുള്ളൊരു ടച്ച് വരുന്നത്. കാരണം ബാപ്പയുടെ ബാപ്പ എന്നെ നിയത്താക്കിയതിന് എന്താണ്, മതപണ്ഡിതനാവുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടം അതാണ്. പുള്ളി ദീനിനെ അങ്ങേയറ്റം പ്രണയിക്കുന്ന ഒരാളായിരുന്നു, പടച്ചവനെയും ദീനിനെയൊക്കെ പ്രണയിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ മൂത്ത മകൻ എന്ന നിലക്ക് സ്വാഭാവികമായിട്ടൊരു ആഗ്രഹമുണ്ടല്ലോ, എല്ലാ പേരൻറ്റും പേരൻറ്റിനെ പോലെ ആവാൻ ആഗ്രഹിക്കുമല്ലോ, അല്ലെങ്കിൽ അവരിഷ്ടപ്പെട്ട അവരെ പോലെ അല്ലെങ്കിൽ കൂടി അവരിഷ്ടപ്പെട്ട സംഗതികളാണ് ആഗ്രഹിക്കുക. അപ്പോൾ അതാണ് എൻ്റെ ഹിസ്റ്ററി, മതപരമായിട്ടുള്ളൊരു ഹിസ്റ്ററിയുടെ തുടക്കം വരുന്നത്. ഓക്കെ, പിന്നീടെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് എനിക്ക് കുറേ കാലത്തിന് ശേഷം ഭൗതിക വിദ്യാഭ്യാസം കൂടി നേടണമെന്ന് ആഗ്രഹം വരികയും അങ്ങനെ പിന്നെ പ്ലസ് വൺ പ്ലസ് ടു അന്നത്തെ പ്രീ ഡിഗ്രിക്ക് പോവുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. പ്രീ ഡിഗ്രി പഠിച്ചു, അതിനിടയിൽ അതോടൊപ്പം തന്നെ ഡിഗ്രി ഇൻ ലോയാണ്, ലോയിലാണ് ഞാൻ ഡിഗ്രി എടുത്തത്. പിന്നീട് പി ജി ചെയ്യുന്നുണ്ട്, പി ജി സൈക്കോളജിയിലായിരുന്നു. പിന്നീട് ഹയർ ലെവലിലേക്ക് ഒരുപാട് പോകുന്നുണ്ട്. പിന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എടുത്തു പറയാനുള്ളൊരു വേദി അല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് വല്ലാണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ, പിന്നെ ഒരുപാട് സൈക്കോളജി കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ഗവൺമെൻറ് അംഗീകാരമുള്ളത് ഇല്ലാത്തത്. കാരണം അംഗീകാരം ഇല്ലാത്തതും ഞാൻ പോകാൻ കാരണം വെച്ചാൽ എക്സ്പീരിയൻസ് ലെവൽ ഒരുപാട് കിട്ടും. സൈക്കോളജിക്കൽ പ്രാക്ടിക്കൽ സൈക്കോളജി, അതിൻ്റെ ഒരുപാട് വേരിയേഷൻ, ഒരുപാട് എന്താ പറയുക തലങ്ങളുണ്ട് സൈക്കോളജിയുടെ. അതിലൊക്കെ ഇങ്ങനെ എത്തിപ്പോഴാണ് ഒരുപാട് കോഴ്സുകൾ, ഡൽഹി, മുംബൈ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അത്തരം കോഴ്സുകൾ. പിന്നെ ആദ്യകാലത്തൊക്കെ എറണാകുളത്തായിരുന്നു കൂടുതൽ പഠിച്ചത്, പഴയ കാലത്ത് ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഭൗതിക വിദ്യാഭ്യാസം വരുന്നത്. അപ്പോൾ അറബി ഭാഷയിലും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചതുണ്ട്. വളരെ ചെറുപ്പത്തിലാണ് പഠിക്കുന്നത്, സ്കൂളിൽ പഠിക്കുന്ന ആ പ്രായത്തിലൊക്കെ ദർസിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അറബി ഭാഷയിൽ നല്ലൊരു പ്രാവീണ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഭാഷയിൽ നഹ്വിലും സർഫിലും കിതാബ് തിരിയുന്ന വിഷയത്തിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ആ അറബിക് ഈസി എന്നൊരു പുസ്തകം ഞാൻ എഴുതിയല്ലോ. ഏകദേശം എത്രയുണ്ട്, ഒരു വലിയ സൈസ് ബുക്കാണ് അറബിക് ഈസി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ പലരും നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അത് സൈക്കോളജിയെ ബ്ലണ്ട് ചെയ്തുകൊണ്ടാണ് ആ പുസ്തകമുള്ളത്. മോഡേൺ സൈക്കോളജിയുടെ ലിംഗ്വിസ്റ്റിക് അപ്രോച്ചും അതുപോലെ മെമ്മറി ടെക്നിക്കുകളൊക്കെ ബ്ലണ്ട് ചെയ്തുകൊണ്ട് മിക്സ് ചെയ്തുകൊണ്ടാണ് അറബിക് ഈസി എന്നുള്ളൊരു പുസ്തകം വരുന്നത്. ആ പുസ്തകം പല പള്ളി ദർസുകളിൽ ഇപ്പം പഠിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരുപാട് ഉസ്താദ്മാർ എന്നോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് എന്ന സ്റ്റാഫിനോട് ഒരുപാട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കാരണം അത്രയും സിമ്പിളാണത്. അറബിക് ഈസി എന്നുള്ളത് എനിക്ക് തോന്നുന്നു അഞ്ഞൂറിലധികം പേജിലുള്ള പുസ്തകമല്ല അത്, അഞ്ഞൂറിലധികം പേജുണ്ട്. അപ്പോൾ വലിയ സൈസ് പുസ്തകമാണത്. അപ്പോൾ ആ പുസ്തകം എഴുതാൻ പറ്റി. അതിൻ്റെ സെക്കൻഡ് പാർട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് പിന്നെ നമ്മൾ പ്രിൻറ്റ് കോപ്പിയിലേക്ക് വന്നിട്ടില്ല. പിന്നീട് അത് പ്രിൻ്റ് അല്ലാത്ത ഓഡിയോ ലെവലൊക്കെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഓഡിയോ പ്രൊജക്റ്റിൻ്റെ ഭാഗമല്ല, മറ്റൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ പോകാനും പറ്റിയത് അറബി ഭാഷയിൽ. പിന്നെ ഈ ഒരു ഇസ്ലാമിക അല്ലെങ്കിൽ ദീനി തലത്തിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ അറബി ഭാഷയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികം എന്ന് പറയാം, ഇരുപത് വർഷത്തിലധികമായിട്ട് പിന്നെ അറബി പുസ്തകങ്ങളാണ് കൂടുതൽ വായിക്കാറ് ഞാൻ. ആധികാരികമായ അറബി പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് പഴയ കാലത്തെ പുസ്തകങ്ങൾ. അങ്ങനെ ഒരുപാട് അസ്റാറുകൾ അല്ലേ, അസ്റാർ എന്നുള്ളതാണ് സീക്രട്ടുകൾ, നമ്മളെ ഇബാദത്തിൻ്റെ സീക്രട്ടുകൾ, അത് നിസ്കാരത്തിൻ്റെ ആയിരുന്നാലും നോമ്പിൻ്റെ ആയിരുന്നാലും അങ്ങനെ ഒരുപാട് സീക്രട്ടുകളൊക്കെ റിവീൽ ചെയ്യുന്ന ഒരുപാട് പുസ്തകങ്ങൾ പഴയ കാലത്തെ ആധികാരിക ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായിട്ട് എൻ്റെ ഇസ്ലാമിക പഠനത്തിന് ഞാൻ അവലംബമാക്കിയത് അറബി ഗ്രന്ഥങ്ങളും അറബി ഭാഷയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളും, അതും ഒതൻറ്റിക്കായിട്ടുള്ളത് പ്രത്യേകിച്ചിട്ട് തിരഞ്ഞു പിടിച്ചിട്ട് അത്തരം ഗ്രന്ഥങ്ങളും, അതോടൊപ്പം തന്നെ അറബി ഭാഷയിലുള്ള ക്ലാസ്സുകളാണ് ഞാൻ കേൾക്കാറ്, അറബി പണ്ഡിതന്മാരുടെ. അത് എനിക്ക് ഭയങ്കര ഒരുപാട് അനുഗ്രഹം കിട്ടിയെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ ഷാർജയിൽ ജോലിക്ക് പോകുന്നത്. ഒരു കമ്പനിയിൽ ഞാൻ കമ്പനി സെക്രട്ടറിയും അതോടൊപ്പം തന്നെ അവിടുത്തെ കമ്പനിയുടെ അർബാബ്, അദ്ദേഹം യു എയുടെ കമ്മ്യൂണിക്കേഷൻ അണ്ടർ സെക്രട്ടറി എന്ന് പറയാം. അതായത് ഇവിടുത്തെ ഇന്ത്യയുടെ എന്താ പറയുക, ഇന്ത്യയുടെ കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്റർ, അതാണ് പദവി. ആ പദവിയിലുള്ള ആളാണ് എൻ്റെ കമ്പനിയുടെ ഓണർ. അറബിയിൽ അവിടെ അറബിയിൽ ഗൾഫിൽ നമ്മൾ അർബാബ് എന്ന് പറയും. അപ്പോൾ അദ്ദേഹം എന്താണ് communication under secretary means communication മിനിസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിട്ടയറാണ്. അപ്പോഴത്തേക്ക് പുള്ളി മീൻസ് അതിൻ്റെ മൂപ്പര് അതിൽ നിന്ന് പിരിഞ്ഞതാണ്, വിരമിച്ച ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് ഗസ്റ്റുകൾ വരും ഓഫീസിലേക്ക്. അപ്പോൾ അദ്ദേഹം ഞാനായിട്ടൊരു കരാറായിട്ട് ഓഫീസ് ടൈം കഴിഞ്ഞാലും എന്ത് ചെയ്യും, ഒരുപാട് ഗസ്റ്റുകൾ വരുമ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഹായത്തിന് കൂടി ഞാനിരിക്കും. ആസ് എ എന്താ പറയുക, പേഴ്സണൽ സെക്രട്ടറി കൂടിയാണ് ഞാൻ. കമ്പനി സെക്രട്ടറിയാണ്. അതോടൊപ്പം എന്താണ്, കമ്പനി ശരിക്കും മോൻ്റേതാണ്, വാപ്പയുടെ ഒരു ഓഫീസ് അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഷെയ്ഖ് സാലിം അൽ മഹമ്മൂദ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പണ്ഡിതന്മാരെന്ത് ചെയ്യുക വെച്ചാൽ കാണാൻ വരും പുള്ളിനെ. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഷാർജയിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഷാർജ ഷെയ്ഖ്. ഇന്നും ഇന്നത്തെ ഭരണാധികാരിയായ ഷാർജ ഷെയ്ഖിൻ്റെ എന്താ പറയുക, ദീനി ഗുരു എന്ന് പറയാം. ദീനി രംഗത്ത് ഒരു ഗുരു ഉണ്ടാവില്ല, ഇസ്ലാമിക പഠനത്തിൻ്റെ ഗുരുവാണ് ഷാർജ ഷെയ്ഖിൻ്റെ, ഇന്നത്തെ ഷാർജ ഷെയ്ഖിൻ്റെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഷാർജയുടെ ഭരണാധികാരി അൽ ഖാസിമിയാണ്, അല്ലെ, സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയുടെ ഇസ്ലാമിക രംഗത്ത് ഒരുപാട് പഠിപ്പിച്ച ഇസ്ലാമിക ഗുരു എന്ന് പറയാം ആണ് ആര്, എൻ്റെ അർബാബിൻ്റെ നേരെ ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിന് കൂടുതൽ കാണാൻ പറ്റിയില്ല. ഞാൻ പോയ സമയത്ത് തന്നെ അദ്ദേഹം നല്ല വയസ്സുണ്ടായിരുന്നു, മരണപ്പെട്ടു. ഞാൻ ഇതിലൊക്കെ പങ്കെടുത്തിരുന്നു, മരിച്ച സമയത്ത് ജനാസയിലൊക്കെ പങ്കെടുത്തിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ അർബാബിന് ഒരുപാട് പണ്ഡിതന്മാരുടെ കണക്ഷനുള്ളതുകൊണ്ടും ഇവരുടെ ഫാമിലിയായിട്ട് ഭയങ്കര ദീനി ഫാമിലിയാണ് ഇവർ, ദീനി പണ്ഡിതന്മാരുടെ ഒരു ഫാമിലിയാണ് ഇവർ. എന്നാൽ മോഡേൺ വിദ്യാഭ്യാസമുണ്ട് അതോടൊപ്പം തന്നെ, രണ്ടും ബ്ലണ്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ യു എ ഇ പണ്ഡിതന്മാർ, മൗറിത്താനിയൻ പണ്ഡിതന്മാർ, സുഡാനി പണ്ഡിതന്മാർ, അതുപോലെ തന്നെ യു എ ഇയിൽ തന്നെയുള്ള ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാർ, പിന്നെ അൾജീരിയയിലുള്ള പണ്ഡിതന്മാർ, പാലസ്തീനി പണ്ഡിതന്മാർ, ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തെ സന്ദർശിക്കാൻ വരും. ആരെ? എൻ്റെ അർബാബിനെ. അപ്പോൾ നമ്മൾ ഓഫീസ് ടൈം കഴിഞ്ഞാൽ രാത്രി പത്ത് മണി വരെയൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ എൻ്റെ അർബാബ് ഷെയ്ഖ് സാനി വരുന്നത് വരെ ഈ വന്ന ഗസ്റ്റായ പണ്ഡിതൻ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല സമയമാണ്, മൂന്ന് മൂന്നര മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഫുൾ ഇസ്ലാമിക് പഠനമാണ്. ഒരു ശിഷ്യനെ പോലെ അവരുടെ മുമ്പിൽ ഇരിക്കുന്നു. അവരാരാണ്? യു എയിലെ അറിയപ്പെട്ട പണ്ഡിതന്മാരായിരിക്കും, പ്ലസ് സുഡാൻ പോലെയുള്ള വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഡയറക്റ്റ് അറബിയിൽ തന്നെ പഠിക്കാനുള്ള ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ട് എനിക്ക്. കാരണം അവരെ സംബന്ധിച്ചോളം ഞാൻ ആദ്യം അവരോട് പറയും, എനിക്ക് കൊളോക്കിയൽ ഭാഷയല്ല താല്പര്യം. ഇന്നി ഉഹിബ്ബു അൻ അതകല്ലമ ബിലുഗത്തിൽ അറബിയ്യത്തിൽ ഫുസ്ഹ, ലുഗത്തിൽ ഫുസ്ഹയാണ് എനിക്ക് സംസാരിക്കാൻ താല്പര്യം. അപ്പോൾ അവർക്ക് ഭയങ്കര അജബാവുന്നു. അപ്പോൾ അവരും ലുഗത്തിൽ ഫുസ്ഹയിൽ തന്നെ സംസാരിക്കും. സാധാരണ കൊളോക്കിയൽ ഭാഷയാണ് അറബി ഭാഷ, അവിടെ ഗൾഫിൽ ഉപയോഗിക്കുന്ന കൊളോക്കിയൽ ഭാഷയാണ്. ഞാൻ ഖുർആൻ്റെയും ഹദീസിൻ്റെ അറബി ഭാഷ സംസാരിക്കാൻ അവർക്ക് അജബാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അവസരം കിട്ടുകയാണ്, ഒരുപാട് പണ്ഡിത വേൾഡ് ക്ലാസ് പണ്ഡിതന്മാരായിട്ടാണ് അവസരം കിട്ടുക, ഒരു എക്സ്പോഷർ കിട്ടുകയാണ് അവിടെ. ഓക്കെ, പിന്നെ ഷെയ്ഖ് സാലിമിൻ്റെ എൻ്റെ അർബാബിൻ്റെ പ്രത്യേകത, പുള്ളി അത്രയും ഒരു ദീനി പ്രേമിയായതുകൊണ്ട് വല്ലാത്തൊരു മനുഷ്യനായിട്ട് എനിക്ക് പറഞ്ഞാൽ ഒരുപാട് പറ ഇവിടെ പറയേണ്ട അവസരമല്ലാതെ എന്നാൽ ഒറ്റ വാക്ക് പറയാം, അങ്ങേയറ്റം സൗമ്യനും വല്ലാത്തൊരു സ്നേഹവും വല്ലാത്തൊരു ദയയും വല്ലാത്തൊരു കാരുണ്യമുള്ള ഒരു മഹാമനസ്കെന്നൊക്കെ പറയില്ലേ, വല്ലാത്തൊരു കമ്പാഷനേറ്റ് പേഴ്സണാലിറ്റിയാണ്. ജീവിക്കുന്ന മൃദുലത. നമ്മളെ ഈ ഈ ആപ്പിന് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അല്ല എന്താ പറയുക, അൽ ഗഫൂർ, അതുപോലെ തന്നെ അൽ ഗഫൂർ അല്ല എന്താണ് അർ റഊഫൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ മൃദുലത, സൗമ്യത, ആ ഒരു സൗമ്യ ഭാവത്തിൻ്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അട്രാക്ട് ചെയ്ത് വരുന്ന പണ്ഡിതന്മാരും ആ ലെവലാണ്. വല്ലാത്തൊരു സൗമ്യതയുള്ള പണ്ഡിതന്മാരാണ് എനിക്ക് കിട്ടിയത്. വല്ലാത്തൊരു എന്താ പറയുക, ദീനിന് അത്രയും മുഹിബ്ബീങ്ങളാണ് ദീനിൻ്റെ, അള്ളാഹുവിനെ പ്രേമിക്കുന്ന പ്രണയിക്കുന്ന ആ ലെവലിലെ കുറേ പണ്ഡിതന്മാർ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മനസ്സിലായില്ല, ചെറുപ്പത്തിൽ പള്ളി ദർസിലൂടെ കടന്നു പോന്നു, ഒരുപാട് നഹ്വ് ഗ്രന്ഥങ്ങളും ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസും ഫിഖ് ഗ്രന്ഥങ്ങളും മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നു. ശേഷം അതിനിടയിൽ ഭൗതിക വിദ്യാഭ്യാസം വരുന്നു. പിന്നെ ജോലിയിലേക്ക് ഗൾഫ് പോകുന്നു. അവിടെ പോയപ്പോഴും എന്താ പറയുക, ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യണം. അവിടെ നമ്മളെന്താണ് ആഗ്രഹിച്ചത് അതേപോലെ ദീനിനെ പ്രേമിക്കുന്ന പ്രണയിക്കുന്ന ഒരു അർബാബ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലയങ്ങൾ, സുഹൃത്ത് വലയങ്ങളെല്ലാം പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാരെ കാണാൻ വരുന്നു. അപ്പോൾ ഓരോ തവണ ഓരോ പണ്ഡിതന്മാർ വരുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എന്നോട് ഭയങ്കര ഇഷ്ടമാണ് ഇദ്ദേഹത്തിന്, അർബാബിന്. കാരണം ഞാൻ ദീനി രംഗത്തുള്ള ആളാണെന്നും ആ സമയത്ത് ഒരു പുസ്തകം എഴുതിയിരുന്നു, ഞാൻ പറഞ്ഞു ബന്ധങ്ങളുടെ മനഃശാസ്ത്രമൊക്കെ പിന്നീട് പ്രസിദ്ധീകരിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബന്ധങ്ങളുടെ മനഃശാസ്ത്രം പ്രസിദ്ധീകരിച്ചെന്ന് മാത്രമല്ല, ബന്ധങ്ങളുടെ മനഃശാസ്ത്രം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ശരി രണ്ടായിരത്തി അഞ്ചിലാണ് പബ്ലിഷ് ചെയ്യുന്നത്, നാട്ടിലിറക്കിയെങ്കിലും ഗൾഫിൽ ദുബായിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യുന്നുണ്ട്. അറബികളും അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരൊക്കെ മലയാളി പണ്ഡിതന്മാരൊക്കെ ക്ഷണിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ മുന്നേ തന്നെ ഈ ദീനി രംഗത്തുള്ളത് കൊണ്ട് തന്നെ കുറേ ആളുകൾ റെക്കമെൻഡ് ചെയ്തിട്ട് ഷാർജയുടെ ഔദ്യോഗിക ഒരു ചാനലുണ്ട്, ഷാർജ ടി വി, അറബിയിലുണ്ട് ഇംഗ്ലീഷിലുണ്ട്. അതിന് ഇംഗ്ലീഷ് ചാനലിൽ ഒരുപാട് എപ്പിസോഡ് ഇസ്ലാമിനെ പറ്റി പറയാനുള്ള അവസരം എനിക്ക് കിട്ടിയിരുന്നു, വേറെ കേരളത്തിൽ കിട്ടിയതാണ്. അത് എൻ്റെ ഷേഖ് അറിഞ്ഞ ശേഷമാണ് എന്നോട് വല്ലാത്ത ഇഷ്ടമായി. കാരണം പുള്ളി ഭയങ്കര ദീനി പ്രേമിയാണ്. അപ്പം ഞാനും ദീനി രംഗത്തുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ്, ഞാൻ പ്രൈവറ്റ് സെക്രട്ടറിയാണ് പ്ലസ് കമ്പനി സെക്രട്ടറിയാണ്. ഭയങ്കര ഇഷ്ടമായിട്ട് ഓരോ പണ്ഡിതൻ വരുമ്പോഴും അത് പറഞ്ഞ പോലെ മൗറിത്താനിയെന്നും സുഡാന്നൊക്കെ കാണാൻ വരും. കാരണം ഇൻ്റർനാഷണൽ ഡിഗ്നേറ്ററി ആണല്ലോ, ഒരു ഒരു രാഷ്ട്രത്തിൻ്റെ യു എ യുടെ ആണ്, ഷാർജയുടെ അല്ലേ ഇത്, യു എ യുടെ കമ്മ്യൂണിക്കേഷൻ അണ്ടർ സെക്രട്ടറിയാണ് ഷെയ്ഖ് സാലിം. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ വരുന്നത് രാഷ്ട്രത്തിൻ്റെ പ്രതിനിധികളൊക്കെ വരാറുണ്ട്, പണ്ഡിത പണ്ട് അങ്ങനത്തെ പണ്ഡിതന്മാരെ വരിക, വലിയ വലിയ ഹൈ ഡിഗ്നറ്ററികൾ. അപ്പോൾ ഓരോ തവണ ഷെയ്ഖ് സാലിം എന്നെ വിളിച്ച് പരിചയപ്പെടുത്തുക ചെയ്യും. എൻ്റെ സെക്രട്ടറിയാണ് മൊയ്നുദ്ദീൻ, പക്ഷേ ദീനിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അറബി ഭാഷയിൽ തന്നെ സംസാരിക്കും, അൽഫസയിൽ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യും അപ്പോൾ സമയത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചുള്ള ഒരു മഹാ അനുഗ്രഹമായിരുന്നു. കാരണം ഇൻ്റർനാഷണൽ സ്കോളേഴ്സായിട്ട് ഡയറക്റ്റാണ് ആക്സസ് കിട്ടുന്നത്, അതിൻ്റെ ഇടയിൽ ആരുമില്ല. ശരിക്കും അവരൊന്നും ഡയറക്റ്റ്, ശരിക്കും പറയാം ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത അത്രയും ഹൈ ഡിഗ്നിറ്റിയിലിരിക്കുന്ന പണ്ഡിതന്മാരാണ് രാഷ്ട്രത്തിൻ്റെ ഒക്കെ അറിയപ്പെട്ടത്. പക്ഷേ അള്ളാഹുവിൻ്റെ മഹാ അനുഗ്രഹം കൊണ്ട് ഡയറക്റ്റാണ് എനിക്ക് ആക്സസ് കിട്ടുന്നത്, അങ്ങനത്തെ ഒരു ഓഫീസിലെത്തിയുണ്ട്.
അതുകൊണ്ട് തന്നെ ആ ഓഫീസിൽ ഇരുന്നിട്ടാണ് ഞാൻ ബന്ധങ്ങളുടെ മനഃശാസ്ത്രം എഴുതിയത് കേട്ടോ. ഞാൻ ഷെയ്ഖിനോട് ചോദിച്ചു, എൻ്റെ ഷെയ്ഖ് സാലിമിനോട് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരു പ്രൊജക്റ്റുണ്ട്, എനിക്ക് പുസ്തകം എഴുതണമെന്നുണ്ട്, ഇസ്ലാം സൈക്കോളജിയും ബ്ലെൻഡ് ചെയ്തൊരു പുസ്തകമാണ്, അപ്പോൾ ഒഴിവ് വേളയിൽ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഒരു കുഴപ്പമില്ല, നീ ജോലി തീർത്താൽ മതി, ബാക്കി സമയം ഉപയോഗിച്ചോ. അങ്ങനെ ഒഴിവ് വേളയിൽ എൻ്റെ ഇടത് ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഓഫീസ് വർക്കും, വലതേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അന്ന് ലാപ്ടോപ്പില്ല, അന്ന് ലാപ്ടോപ്പ് എൻ്റെ കയ്യിലായിട്ടില്ല, എൻ്റെ ഫയലുകളും ഈ ഇസ്ലാമിക് പഠനങ്ങളും ബന്ധങ്ങളും മനഃശാസ്ത്രത്തിൻ്റെ ഫയലുകളൊക്കെയാണ്. ഹദീസും ഖുർആനൊക്കെ ഉണ്ടാവില്ല, സൈക്കോളജിയൊക്കെ മിക്സ് കുറേ ഫയലുകൾ. അപ്പോൾ അങ്ങനെ ഓഫീസിൽ വെച്ചിട്ടാണ് ആദ്യത്തെ എൻ്റെ പുസ്തകം ഞാൻ എഴുതുന്നത്, ഇദ്ദേഹത്തിൻ്റെ പെർമിഷനോടുകൂടി, എൻ്റെ ഷെയ്ഖ് സാലിമിൻ്റെ അർബാബിൻ്റെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ആക്സസ് കിട്ടുകയാണ്. പിന്നെ ഈ ഈ അറബി പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്യുന്നു, അവരെന്നെ എഴുതി രചിച്ച പുസ്തകങ്ങളൊക്കെ എനിക്ക് കൊണ്ടുതരും. നെക്സ്റ്റ് ടൈമിൽ വരുമ്പോൾ പുസ്തകങ്ങളൊക്കെ കൊണ്ടുതരും, അറബി ഗ്രന്ഥങ്ങൾ കൊണ്ടുതരും. പിന്നെ ഷാർജയിലുള്ള ഒരുവിധം എല്ലാ അറബി ലൈബ്രറികളും സന്ദർശിക്കും. ആ ലൈബ്രറികളിൽ പോയിട്ട് വായിക്കുന്ന ഒരു ദിവസം വെള്ളിയാഴ്ചയൊക്കെ ലീവാണ്, വ്യാഴാഴ്ച ഹാഫ് ഡേ ലീവായിരുന്നു എനിക്ക്, വെള്ളിയാഴ്ച ലീവായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്ത് ചെയ്യും, പിന്നെ രാത്രികളിലൊക്കെ ഫ്രീ ആണല്ലോ. അപ്പോൾ എൻ്റെ സമയം ഫുൾ സ്പെൻഡ് ചെയ്യുന്ന ലൈബ്രറിയിലാണ്, അവിടെയുള്ള പല ലൈബ്രറികളും. പിന്നെ ഷെയ്ഖ് സാലിം നേരത്തെ പറഞ്ഞ ജ്യേഷ്ഠനുണ്ടല്ലോ, അദ്ദേഹത്തിനും സ്വന്തമായിട്ട് പേഴ്സണൽ ലൈബ്രറി ഉണ്ട്. അവിടെ എനിക്ക് വല്ലാതെ പോകാൻ പറ്റിയിട്ടില്ല, കാരണം ഒരുപാട് അകലുണ്ടായിരുന്നു ഓഫീസിൽ താമസിക്കുന്നിടത്ത്. പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഷെയ്ഖ് സാലിം വിളിച്ചിട്ട് പുസ്തകം എന്താ പറയുക അടുക്കി വെക്കാൻ, അതുപോലെ തന്നെ ചിലപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ വിളിക്കും. ഞാൻ പറയും അങ്ങോട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും, വിളിക്കും. അതും പോയി ചെയ്യാനുള്ള അതും ഒരു അവസരം കിട്ടി. കാരണം ഷാർജയിലെ ഒരു അറിയപ്പെട്ട ഒരു മഹാപണ്ഡിതൻ്റെ ഒരു ലൈബ്രറി ക്ലീൻ ചെയ്യുക, അത് തുടച്ചു കൊടുക്കുക, അത് വൃത്തിയാക്കുക, അത് അടുക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I believe it was a great opportunity for me. അതൊരു മഹാ മഹാ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് അന്നും ഫീൽ ചെയ്യുന്നത്, ഇപ്പോഴും ഫീൽ ഫീൽ ചെയ്യുന്നത്. കാരണം ഞാനും പുസ്തകത്തെ പ്രേമിക്കുന്ന ആളാണ്, ദീനിനെ പ്രണയിക്കുന്ന ആളാണ്, അള്ളാഹുവിനെ പ്രണയിക്കുന്ന ആളാണ്. ആ ലെവലിലാണ് ചെറുപ്പത്തിലെ വാപ്പയിൽ നിന്ന് കണ്ട് വളരുന്ന അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നീട് ഞാൻ ഇത്തരം പണ്ഡിതന്മാരുടെ, ഞാൻ ഡയറക്റ്റ് കണക്ഷനുള്ളതും അല്ലാത്തതുമായ ഹയർ ഒതൻറ്റിക് ആയിട്ടുള്ള പണ്ഡിതന്മാരുടെ ഒരുപാട് അറബി ക്ലാസ്സുകൾ അന്ന് യൂട്യൂബിലൂടെ ക്ലാസ് കേൾക്കുക എന്നുള്ളത് വ്യാപകമാകാത്തൊരു കാലഘട്ടമാണ്. രണ്ടായിരത്തി രണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിലാണ് ഷാർജയിൽ എത്തുന്നത്. മൂന്നര നാല് വർഷത്തോളമാണ് ഷാർജയിൽ ഉണ്ടായത്. പിന്നീട് ഫ്രീക്വൻറ്റ് വിസിറ്റ് ചെയ്തിരുന്നു. ജോലി എന്ന നിലക്ക് ഈ പറഞ്ഞ നാല് വർഷത്തോളമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്ത വേറെ പോയിന്റ് എന്താ വെച്ചാൽ, ഈ ആക്സസൊക്കെ ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം തന്നെ ഒതൻറ്റിക് പണ്ഡിതന്മാരുടെ ക്ലാസ്സുകൾ എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവിൽ ഒരുപാട് ടി ബി ഉള്ള എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവിൽ എന്താണ് കൊണ്ടുവന്നിട്ട് പിന്നെ കേൾക്കുകയാണിത് ലാപ്ടോപ്പ് വഴിയും. അതുപോലെ തന്നെ ഓഫീസിൽ ഫ്രീ ടൈം ആണെങ്കിൽ അവിടെ കമ്പ്യൂട്ടറാണുള്ളത്. ലാപ്ടോപ്പ് അന്ന് ഓഫീസിൽ അങ്ങനെ ലാപ്ടോപ്പ് വന്നിട്ടില്ല, കമ്പ്യൂട്ടർ പഴയ ടൈപ്പ് കമ്പ്യൂട്ടറാണ്, അതിലൂടെയൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ് ആ സമയത്ത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താ വെച്ചാൽ കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളമായിട്ട് ദീന് പഠിക്കാൻ എനിക്ക് അന്നേ മനസ്സിലായ ഒരു കാര്യമാണ്, ഇത് ദീന് പഠിക്കാൻ വേണ്ടി അറബി ഭാഷ ആഴത്തിലേക്ക് പോയാൽ വളരെ ഡീപ്പർ ലെവൽ. നമ്മൾ പഠനത്തിന് ഒരുപാട് തലങ്ങളുണ്ടല്ലോ, നമ്മൾ കടൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് തലങ്ങൾ, തിരമാല കാണുന്ന ചില ആൾ ബീച്ചിൽ പോകുന്നു, ചില ആൾ കടലിൻ്റെ ആഴത്തിലേക്ക് പോകുന്നു, ചില ആൾ സ്കൂബ ഡൈവിങ് പോകുന്നു. അപ്പോൾ എല്ലാം ഡിഫറെൻറ്റാണ്. എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ വളരെ ആഴങ്ങളിലേക്ക് പോകണമെങ്കിൽ അറബി ഭാഷ ഗ്രന്ഥങ്ങൾ വായിച്ചാലേ നമുക്കത് പിടുത്തം കിട്ടുമെന്നുള്ള മനസ്സിലായി. അങ്ങനെയാണ് അറബി ഭാഷയിലേക്ക് തിരിഞ്ഞിട്ട് വീണ്ടും കൂടുതൽ അറബി ഭാഷാ ഗ്രന്ഥങ്ങളിലേക്ക് പറഞ്ഞ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് തന്നെയാണ് ദീന് പഠിക്കാൻ അറബി ഭാഷയാണ് ഉപയോഗിക്കാറ്. എന്നാൽ മറ്റൊരു സൈക്കോളജി സ്വാഭാവികമായിട്ട് പഠിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷ ആയിരുന്നുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ വേണം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ചരിത്രം. ഒരു ഏകദേശം ഇവിടുന്ന് കിട്ടി ഇന്നഫല്ലേ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഇത് കൺക്ലൂഡ് ചെയ്യല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.